ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. കുറേ കാലങ്ങളായിട്ട്, കുറേ കാലങ്ങളെന്നല്ല, കാലാകാലങ്ങളായി നമുക്കുള്ള സംശയമാണ് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. സ്വർണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ പത്ത് ഗ്രാം സ്വർണം കിട്ടാനായിട്ട് വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അൻപതിനായിരം രൂപ മതിയായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഏകദേശം എഴുപതിനായിരം രൂപയുടെ അടുത്തേക്ക് എത്തി നിൽക്കുന്നു. അതിശക്തമായ മുന്നേറ്റമാണ് സ്വർണത്തിൽ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും സ്വർണം ഇത്ര കുതിച്ച് ഉയരുന്നത്? സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല ടൈമാണോ? എന്തുകൊണ്ടാണ് സ്വർണ്ണവില കുതിച്ചുയരുന്നത് എന്നറിയണമെങ്കിൽ സത്യം പറഞ്ഞാൽ എൻറ്റയർ പൊളിറ്റിക്സിനെ കുറിച്ചും ലോകത്തിലെ ഇക്കണോമിക്സിനെ കുറിച്ചും ഒക്കെ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ വളരെ ചുരുക്കി അതിനെക്കുറിച്ച് പറയാനായിട്ട് ശ്രമിക്കാം. ഏറ്റവും ആദ്യം നമുക്ക് ഡോളറിൽ നിന്ന് തന്നെ തുടങ്ങാം. ശരിക്കും ഈ ഡോളർ എന്ന് പറയുന്ന കറൻസി തന്നെ സ്വർണത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കറൻസി ആയിരുന്നു. ആ, നമുക്കറിയാവുന്ന പോലെ പണ്ട് ബ്രെട്ടൺ വുഡ് എഗ്രിമെൻറ്റിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആ, സ്വർണം ആ, നിക്ഷേപങ്ങൾക്ക് ബേസ് ചെയ്തുകൊണ്ട്. എന്തുകൊണ്ട് അത് സ്വർണ്ണ നിക്ഷേപങ്ങളെ ബേസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു എസിന്റെ കയ്യിൽ അതിശക്തമായിട്ടുള്ള ഏകദേശം പത്ത് ഇരുപത്തിരണ്ടായിരത്തോളം മെട്രിക് ടൺ സ്വർണത്തിന്റെ നിക്ഷേപം അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ആ സ്വർണ്ണ നിക്ഷേപം എന്ന് പറയുന്നത് വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിക്ഷേപമായതുകൊണ്ട് അതിനെഗെയിൻസ്റ്റ് ഈട് എന്നുള്ള രീതിയിലാണ് ഡോളർ ആക്ച്വലി അവർ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മളുടെ കയ്യിൽ ഡോളർ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ആ ഡോളറിന് പകരം നമുക്ക് സ്വർണം കിട്ടുമെന്നുള്ള രീതിയിലായിരുന്നു ഡോളർ നിലനിന്ന് പോന്നിരുന്നത്. പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതൊക്കെ ആയപ്പോഴേക്കും യു എസിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര സുഭദ്രമല്ലാത്ത രീതിയിലേക്ക് വന്നു. പല കാരണങ്ങളുണ്ട്. വിയറ്റ്നാം വാറും അതുപോലെ അനുബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ട് ശരിക്കും അവരുടെ കയ്യിലുള്ള സ്വർണത്തിന്റെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം ടണ്ണിൽ നിന്ന് പതിനായിരം ടണ്ണിലേക്ക് താഴെയൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ആക്ച്വലി റിച്ചാർഡ് നിക്സൺ ആണ് ആദ്യമായിട്ട് ഇനി ഈ സ്വർണവുമായി ബന്ധിച്ചിട്ടല്ല ഈ യു എസ് ഡോളർ നിലനിൽക്കാൻ പോകുന്നത് എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, ആ, സ്വർണവുമായിട്ടുള്ള യു എസ് ഡോളറിന്റെ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതിനുശേഷം വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കാര്യം കൂടി നടക്കുകയുണ്ടായി. ലോകത്തിന്റെ സാമ്പത്തിക സ്ഥിതി നിയന്ത്രിക്കുന്നത് സ്വർണം മാത്രമല്ല, മറ്റൊരു സാധനം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ചും ഗൾഫ് നാടുകളുടെ വികസനം ആരംഭിക്കുന്ന അവിടെ നിന്നാണ്. കാരണം ഓയിലാണ് ഇനി ഈ ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് സൗദിയുമായിട്ട് യു എസ് ഒരു ശക്തമായ കരാറിൽ ഏർപ്പെടുകയാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ യു എസിലെ ഭരണാധികാരികളുടെ ആ ഒരു ദീർഘവീക്ഷണമൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അവർ ആ സമയത്ത് സൗദി രാജാവുമായിട്ട് ഒരു കൃത്യമായ കരാറിൽ ഏർപ്പെടുകയും ആ കരാറിൽ പറയുന്ന കാര്യം, നിങ്ങൾ എത്ര വേണമെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിറ്റോളൂ, പക്ഷേ ആ വിൽക്കുന്നത് യു എസ് ഡോളറിലായിരിക്കണം എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ യു എസ് ഡോളർ ഇതിനു വേണ്ടി എല്ലാ രാജ്യങ്ങളും സ്വരുക്കൂട്ടി വെക്കുകയും അവരുടെ ഫോറിൻ റിസർവ്സിലെല്ലാം യു എസ് ഡോളറുകൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യുക. അങ്ങനെ ഈ യു എസ് ഡോളറിൽ വിനിമയം ചെയ്യുക, യു എസ് ഡോളറിൽ മേടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മേടിക്കുക, അമേരിക്കയിലേക്ക് നിക്ഷേപം ആകർഷിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്ലാനുകളുമായിട്ടായിരുന്നു ഇത്തരത്തിൽ യു എസ് ഡോളറിൽ തന്നെ വിനിമയം ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർന്നത്.
അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷങ്ങൾ മാത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിങ്ങും ഒപ്പം ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു കാര്യം കാണാൻ സാധിക്കും. യു എസ് ഒരുപാട് കറൻസി പ്രിൻ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതായത് അനിയന്ത്രിതമായ രീതിയിൽ കറൻസി പ്രിൻ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സാധനത്തിൻ്റെ സപ്ലൈ ഒരുപാട് വർദ്ധിച്ചാൽ എന്താണ് സംഭവിക്കുക? അതിൻ്റെ ഡിമാൻഡ് കുറയും, നമുക്കറിയാം. അപ്പോൾ ഒരുപാട് രാജ്യങ്ങളുടെ കയ്യിൽ യു എസ് ഡോളർ ഇപ്പോൾ ഉണ്ട് റിസർവ്സ് ആയിട്ട്. അപ്പം ഒരുപാട് കറൻസി യു എസ് പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലിരിക്കുന്ന യു എസ് ഡോളറിൻ്റെ അടക്കം വില അല്ലെങ്കിൽ വാല്യൂ കുറയുമെന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ യു എസ് ഡോളറിൻ്റെ വാല്യൂ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. യു എസ് ഡോളർ പണ്ട് കാലത്ത് ആളുകൾ പെർസീവ് ചെയ്തിരുന്നത് പോലെ വളരെ സ്ഥിരതയുള്ള ഒരു കറൻസി അല്ലാതായി പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് രാജ്യങ്ങൾ ഓട്ടോമാറ്റിക്കലി നീങ്ങും. അപ്പോൾ ഏതാണ് സ്റ്റേബിളായ investment? യു എസ് ഡോളർ അല്ല സ്റ്റേബിളായ investment എങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേബിളായിട്ടുള്ള ഒരു investment gold തന്നെയാണ്. പണ്ട് യു എസ് ഡോളർ ഡിപ്പെൻഡ് ചെയ്തിരുന്ന അതേ gold, ആ ഗോൾഡിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യക്കൊപ്പം തന്നെ ചൈന, ചെക്ക് റിപ്പബ്ലിക്, ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ, പോളണ്ട് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം gold റിസർവ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ മുൻപന്തിയിലാണ്. മറ്റൊന്ന്, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാരണം, പലപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും പല രാജ്യങ്ങളുടെയും സ്റ്റോക്ക് മാർക്കറ്റ് വളരെ നല്ല രീതിയിലല്ല മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റും ഗോൾഡും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഒരു റിലേഷനാണുള്ളത്. പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് വളരെ താഴേക്ക് പോകുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് ഉയർന്നു വരുന്നത് കാണാം. കാരണം മാർക്കറ്റിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാതാകുമ്പോൾ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഓട്ടോമാറ്റിക്കലി ടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരു അസറ്റിലാണ്. സ്വർണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്ന ഒരു ടാഞ്ചിബിൾ ആയിട്ടുള്ള അസറ്റാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ടാഞ്ചിബിൾ അസറ്റിലേക്ക് കൺസ്യൂമേഴ്സും മാർക്കറ്റുകളും ഈവൻ ഫോറിൻ ഡയറക്റ്റ് investment പോലുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളും വലിയ കോർപ്പറേറ്റുകളും അടക്കം ആക്ച്വലി ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നു. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ, ഏറ്റവും വലിയ ഇക്കണോമികളിലൊന്നായിട്ടുള്ള ചൈനയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. ചൈനയിൽ വലിയ ഒരു റിയൽ എസ്റ്റേറ്റ് തകർച്ച കണ്ടു നിൽക്കുന്ന ഒരു സമയമാണിത്. കാരണം ചൈനയിലെമ്പാടും റിയൽ എസ്റ്റേറ്റിന് വലിയ ബൂമായിരുന്നു. ഒരുപാട് കെട്ടിടങ്ങൾ അവിടെ ഉയർന്നു വന്നു. അവിടെയെല്ലാം കെട്ടിടങ്ങളിൽ ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അവർക്ക് ആവശ്യത്തിലധികം കെട്ടിടങ്ങൾ ഉണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാവുകയും സപ്ലൈ ഡിമാൻഡിനേക്കാൾ കൂടുകയും ചെയ്തപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് അവിടെ പൊട്ടിത്തകർന്നു. ചുരുക്കി പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് വരുമാനമില്ലാതായി. അവരുടെ സ്റ്റോക്ക് മാർക്കറ്റും കുത്തനെ ഇടിയുകയാണ് ഉണ്ടായത്. ഇങ്ങനെ സംഭവിച്ചപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെയും റിയൽ എസ്റ്റേറ്റിനെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാതായപ്പോൾ ചൈനക്കാർ ഒന്നടങ്കം ഗോൾഡിലേക്ക് investment ആരംഭിച്ചു. അവിടുത്തെ കൺസ്യൂമേഴ്സും വളരെയധികം ഇന്ന് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കോർപ്പറേറ്റ്സും ഈവൻ ഗവൺമെൻറ്റും ഗോൾഡിലുള്ള ഡെപ്പോസിറ്റ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ കാലാകാലങ്ങളായി ഗോൾഡിനോടുള്ള നമ്മളുടെ ഇമോഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കൺസ്യൂമേഴ്സും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ സാധാരണക്കാരനായ ജനങ്ങളും ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണത്തിൻ്റെ അളവും വളരെ വലുത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെമ്പാടും ഏകദേശം എല്ലാ രാജ്യങ്ങളിലും സ്വർണത്തിനോടുള്ള താല്പര്യവും ഒരു സേഫ് ഡെപ്പോസിറ്റാണ് സ്വർണം എന്നുള്ള തോന്നലും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. മാത്രമല്ല, ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്തുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി അതിനെ ഒന്ന് സ്റ്റേബിളാക്കിയെടുക്കുന്നതിന് സ്വർണത്തിലേക്ക് നിക്ഷേപങ്ങൾ റൂട്ട് ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ പല കാരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും ഡോളറിൻ്റെ മാർക്കറ്റിലുള്ള മൊത്തത്തിലുള്ള മോശം പെർഫോമൻസ് അല്ലെങ്കിൽ അതിൻ്റെ അൺസ്റ്റെബിലിറ്റി, ടോട്ടലി ഉണ്ടാകുന്ന ഇൻഫ്ലേഷൻ, റിയൽ എസ്റ്റേറ്റ് രംഗത്തും സ്റ്റോക്ക് മാർക്കറ്റ് രംഗത്തും ഉണ്ടായിട്ടുള്ള തളർച്ചകൾ, ഇൻസ്റ്റെബിലിറ്റികൾ, ഇത്തരം കാരണങ്ങൾ കൊണ്ട് അതിശക്തമായി gold മുന്നോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാരണങ്ങളെല്ലാം അടുത്ത ഒരു അഞ്ചാറ് വർഷത്തേക്കെങ്കിലും നിലനിൽക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കാരണം പെട്ടെന്നൊന്നും പുതിയൊരു കറൻസി വരികയോ വളരെ സ്റ്റേബിളായിട്ടുള്ള ഡോളറിന് പകരമുള്ള ഒരു റീപ്ലേസ്മെൻറ്റ് വരികയോ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് gold അതിൻ്റെ സ്ഥാനം നിലനിർത്താൻ തന്നെയാണ് സാധ്യത. എന്നാൽ gold തന്നെയാണോ ഏറ്റവും നല്ല ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരമേ ഉള്ളൂ. ഗോൾഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് അത്ര ശരിയാവില്ല. മാത്രമല്ല, ഇന്ത്യൻ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്താൽ ഇന്ത്യയുടെ ഇക്കോണമി അതിശക്തമായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിന് കാര്യമായ തളർച്ച കാണാനില്ല. ഇന്ത്യൻ മാർക്കറ്റ് ഒരുപക്ഷെ ഗോൾഡിനേക്കാൾ നന്നായി പെർഫോം ചെയ്തേക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ആഭരണങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ സോവറിൻ gold ബോണ്ടുകൾ പോലുള്ള ബോണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. All the best.